നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക്, പുതിയൊരു പുറത്തേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം പുതിയ ചിന്തകളുമായി ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
നമ്മൾ അടുത്ത ആഴ്ചയിലേക്ക് എത്തിയിരിക്കുന്നു. പുതിയ ചിന്തകൾ പങ്കുവെക്കേണ്ട സമയമായിരിക്കുന്നു. ഇന്ന് എന്താണ് പ്രേക്ഷകർക്ക് നൽകാനുള്ളത്?
ഇന്നൊരു പുതിയ ചിന്ത തന്നെ ആയിക്കൊള്ളട്ടെ, പഴയതിന് കുപ്പായം ഇടണ്ട, പുതിയത് തന്നെ ആയിക്കൊള്ളട്ടെ.
ശരി.
മനുഷ്യൻ്റെ മൂന്ന് ഭാവങ്ങൾ. എറിക് ബേൺ എന്ന് പറയുന്ന പ്രസിദ്ധനായ മനഃശാസ്ത്രജ്ഞൻ ട്രാൻസാക്ഷണൽ അനലൈസിസ് എന്ന് പറയുന്ന ഒരു പുതിയ കൗൺസിലിംഗ് കലയ്ക്ക് രൂപം കൊടുത്തു. അദ്ദേഹം ട്രാൻസാക്ഷണൽ അനലൈസിസിൽ മനുഷ്യൻ്റെ മൂന്ന് ഭാവങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഭാവം ചൈൽഡ് ഈഗോ, കുട്ടിത്തം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളിലുള്ള ആ ഒരു സ്വഭാവത്തെക്കുറിച്ചല്ല. കുട്ടിത്തം എന്ന് പറയുന്നത് മനുഷ്യനിൽ സ്ഥായിയായി ഉണ്ടാകുന്ന ഒരു ഭാവമാണ്. അത് ചെറുപ്പം മുതൽ മരണം വരെ ഒരു വ്യക്തി കാണും. എപ്പോഴത് എടുക്കുന്നതെന്നറിയാനൊക്കത്തില്ല എന്നുള്ളതേ ഉള്ളൂ. ചൈൽഡ് ഈഗോ അല്ലെങ്കിൽ കുട്ടിത്തം. ഈ ചൈൽഡ് ഈഗോ പ്രധാനമായിട്ടും നമ്മൾ കൊച്ചു കുട്ടികളിലും ഒക്കെയാണ് കാണുന്നതെങ്കിലും പ്രായമായവരിലും കാണാം. കൊച്ചുകുട്ടികളെ പോലെ അവർ സംസാരിക്കും. മുതിർന്ന ഉത്തരവാദിത്വ ബോധമുള്ള വലിയ ആളുകളിലും ഈ കുട്ടിത്തം ചിലപ്പോഴൊക്കെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. കുട്ടിത്തം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. അത് മനസ്സിന് മുറിവുണ്ടാക്കും. ഈ കുട്ടിത്തത്തിൽ നിന്ന് പറയുന്ന ചില വാക്കുകളും പ്രകടിപ്പിക്കുന്ന ചില ആശയങ്ങളുമാണ് നമ്മുടെയും മറ്റുള്ളവരുടെയും മനസ്സിൽ മുറിവുകൾ ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പോൾ ചൈൽഡ് ഈഗോ എന്ന് പറയുന്നത് അത്ര കമനീയമായിട്ടുള്ള ഒന്നല്ല. എന്നാൽ അതില്ലാതിരുന്നാൽ അതിൻ്റെ അഭാവത്തിൽ നമ്മൾ നമ്മളല്ലാതായി തീരുകയും ചെയ്യും. രണ്ടാമത്തെ ഈഗോയാണ് പേരൻ്റ് ഈഗോ. എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള ഒരു ഭാവം, രക്ഷാകർതൃത്വം എന്ന് പറയും. ഒരു കുട്ടിയുടെ രക്ഷകർത്താവ് ആ കുട്ടിയെ എപ്രകാരം അവൻ്റെ നന്മയെ പ്രതി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവോ അതെല്ലാം പേരൻ്റ് ഈഗോയിൽ കൂടെയാണ്. ഈ പേരൻ്റ് ഈഗോ പലർക്കും അസ്വാസ്ഥ്യം ഉണ്ടാക്കും. ചിലർക്കതിഷ്ടമല്ല. ഇയാൾ എന്നെ കൂടുതൽ ഭരിക്കാൻ വരുന്ന എന്നാത്തിനാ എന്നുള്ളത് ഓഫീസിലും വീട്ടിലും സമൂഹത്തിലുമൊക്കെ പേരൻ്റ് ഈഗോ പ്രകടിപ്പിക്കുന്ന ആളുകളെ പറ്റി മറ്റുള്ളവർ കമൻ്റ് അടിക്കാറുണ്ട്. എന്നാൽ ഈ പേരൻ്റ് ഈഗോ ഉള്ളവരുമായിട്ട് വഴക്കടിക്കാൻ മറ്റുള്ളവർക്ക് ധൈര്യവുമില്ല. അതാണ് പേരൻ്റ് ഈഗോ. രണ്ടാമത്തെ ഈഗോ രക്ഷാകർത്തൃത്വഭാവം എന്ന് പറയുന്നു.
മൂന്നാമതൊരു ഭാവമുണ്ട് പ്രദീപേ, അതാണ് നമ്മളിൽ പലർക്കും പലപ്പോഴും ഇല്ലാതെ പോകുന്നത്. അഡൾട്ട് ഈഗോ, പക്വതയുടെ ഭാവം, പക്വത വന്ന ഭാവം. ചില 5 വയസ്സുകാരെയും 6 വയസ്സുകാരെയും ഒക്കെ സംസാരത്തിന് മുമ്പിൽ കിട്ടിയാൽ വളരെ പക്വതയോടുകൂടി ആ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പക്വത എന്ന് പറയുന്നത് പ്രായത്തിനനുസരിച്ച് വരേണ്ട ഒന്നാണെങ്കിൽ കൂടെയും നന്നേ ചെറുപ്പത്തിലെ മനുഷ്യനിൽ ആ ഭാവം സ്ഥിരീകരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളും, ചൈൽഡ് ഈഗോയും പേരൻ്റ് ഈഗോയും അഡൾട്ട് ഈഗോയും ഒരു വ്യക്തിയിൽ ജന്മനാ തന്നെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചൈൽഡ് ഈഗോയുടെ ഉദാഹരണം എടുക്കാം. ഒരമ്മ വീട്ടിലുള്ള പ്രായപൂർത്തിയായ മകളോട് പറയുക, കോളേജ് വിദ്യാർത്ഥിനിയാണ്. ആ കോളേജ് വിദ്യാർത്ഥിനിയായ സ്വന്തം മകളോട് അമ്മ പറയുക, നീ അടുക്കളയിൽ പോയി ആ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചേ, അധികാര സ്വരത്തിൽ പറയുക.
Parent ego.
അവർ പറയുന്നത് പേരൻ്റ് ഈഗോയിലാണ്. പേരൻ്റ് ഈഗോയിൽ അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. ആ മകളുടെ മറുപടി കേട്ടോ, എനിക്കിപ്പോൾ സൗകര്യമില്ല, അമ്മ വേണമെങ്കിൽ അങ്ങോട്ട് ചെയ്യുക. അത് അവൾ പറയുന്ന അവളുടെ ചൈൽഡ് ഈഗോയിൽ നിന്നാണ്. അപ്പോൾ അവിടെ പേരൻ്റ് ഈഗോയും ചൈൽഡ് ഈഗോയും തമ്മിൽ ഒരു Clash ഉണ്ടായി.
Clash.
ഈ ക്ലാഷ്, ഇത്തരം ഈഗോകൾ തമ്മിലുള്ള ക്ലാഷാണ് നമ്മുടെ സമൂഹത്തിൽ വഴക്കുണ്ടാക്കുന്നതിനുള്ള പ്രധാന കാരണം. ഈഗോ തമ്മിൽ ക്ലാഷ് ആകുമ്പോൾ വീട്ടിലും വഴക്കുണ്ടാവും, സമൂഹത്തിലും വഴക്കുണ്ടാവും, നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം വഴക്കുണ്ടാവും. Ego clash. അപ്പോൾ ഇവിടെ ക്ലാഷ് വന്നത് പേരൻ്റ് ഈഗോയും Child ഈഗോയും തമ്മിലാണ്.
Child.
എന്നാൽ വേറൊരു തരത്തിലുള്ള ക്ലാഷുണ്ട്. ഒരു മകന് പരീക്ഷയ്ക്ക് തോറ്റു, തോൽവി അവനൊരു പ്രശ്നമല്ല, തോറ്റേ തോറ്റു, പിന്നെ അല്ലാതെ വേഗം ജയിക്കാൻ നോക്കുമോ? ഞാൻ എൻ്റെ ആവുന്നത് ശ്രമിച്ചു, ഞാൻ ആ പരീക്ഷയ്ക്ക് തോറ്റു, ഞാൻ തോറ്റു. ആ തോറ്റെന്നുള്ള ഭാവത്തിൽ ഒരു ചൈൽഡ് ഈഗോയാ അത്. അവൻ വീട്ടിലോട്ട് വന്നു, അച്ഛനെ പോയി, അച്ഛാ കണക്കിന് തോറ്റച്ചാ, ചിരിച്ചുകൊണ്ടാ പറഞ്ഞത്. ആ നന്നായി പോയി, ബാക്കിയുള്ളതിനോട് തോക്കാൻ ഇനിയും ശ്രമിക്കുമോനെ എന്ന് അച്ഛൻ ചൈൽഡ് ഈഗോയിൽ തന്നെ പ്രതികരിക്കുക. പക്ഷെ അവർ ചൈൽഡ് ഈഗോയിൽ പരസ്പരം പ്രതികരിച്ചെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അതല്ല. അവിടെ ഒരു തരം ക്ലാഷ് ഉണ്ടാവുന്നില്ലെങ്കിലും ശരി, മാനസികമായി ഒരകൽച്ച അവർ തമ്മിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മൂന്നാമതൊരു ഭാവമുണ്ട്. മകള് ഇൻ്റർവ്യൂവിന് പോയി, ഒരു സ്കൂളിലെ ടീച്ചറായിട്ടുള്ള ഇൻ്റർവ്യൂവിന് പോയി. അവളേക്കാൾ സമർത്ഥരായ ആളുകൾ ആ ഇൻ്റർവ്യൂവിൽ ഉണ്ടായിരുന്നുവെന്ന് അവൾക്കൊരു സംശയം. അവൾ വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറയുന്നു, അമ്മേ, ഇൻ്റർവ്യൂവിൽ ജയിക്കുന്ന ലക്ഷണമില്ല, എന്നേക്കാൾ സമർത്ഥരായ ആളുകൾ അവിടെ ഉണ്ടോ എന്നെനിക്കൊരു സംശയം. അപ്പോൾ ആ അമ്മ മകളോട് പറയുകയാണ്, മോളെ, നമുക്കിനിയും ചാൻസ് കിട്ടും, അതിനെപ്പറ്റി നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് അഡൾട്ട് ഈഗോ അഡൾട്ട് ഈഗോയോട് പറയുന്നതാണ്.
അതെ. ഉം.
അതാണ് പക്വമായ ഭാവം എന്ന് പറയുന്നത്. ഈ ഇൻ്റർവ്യൂവിൽ വിജയിച്ചില്ല എന്ന് അവൾ പറയുന്നത് സീരിയസ് ആയിട്ടാണെങ്കിലും ശരി, അതിൻ്റെ മറുപടി ആ അമ്മ പറയുന്നതും സീരിയസ് ആയിട്ടാണ്. ഈ ഭാവങ്ങളെ തമ്മിൽ അനുയോജ്യമായ രീതിയിൽ കൂട്ടിക്കുഴച്ച് പ്രയോഗിക്കാൻ നമുക്ക് വേണ്ട ഒരു ഗുണമുണ്ട്, presence of mind.
ഉം.
Presence of mind ഇല്ലാത്തവർക്ക് ഈ മൂന്ന് ഈഗോകളെ തമ്മിൽ കൂട്ടിച്ചേർക്കാനൊക്കത്തില്ല.
ഉം. ഇല്ല.
പ്രദീപേ, വേണ്ട സമയത്ത് വേണ്ട ഈഗോ പ്രയോഗിക്കാനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിലും പ്രസൻസ് ഓഫ് മൈൻഡ്, മനസാന്നിധ്യം നമുക്ക് അത്യാവശ്യമാണ്.
ഉം. ഉം. ഉം.
അത് വളരെ പോസിറ്റീവായ ഒരു തോട്ടായി നമ്മുടെ ആർജവ ചിന്തയായി നമ്മുടെ മനസ്സിൽ നിൽക്കണം.
ഉം.
രണ്ട് ചിന്തകൾ നമുക്കുണ്ടാകാം. ഒന്ന് പോസിറ്റീവ് തോട്ടും ഒന്ന് ഒത്തൻറ്റിക് തോട്ടും. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു മുറിക്കകത്ത് ഒരു എലി ചത്ത് കിടക്കുന്നു എന്ന് വിചാരിക്കുക. അതിൻ്റെ ദുർഗന്ധം ആ മുറിയിലെല്ലാം നിറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഒരാൾ ഓടി വന്നിട്ട് ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുക ആ മുറിക്കകത്ത്. ഒരു ചന്ദനത്തിരി ആ മുറിയിൽ കത്തിച്ച് വെച്ചാൽ ആ തിരി കെട്ടടങ്ങുന്നത് വരെ അവിടെ മണം കാണും. ആ തിരി കെട്ടടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും മറ്റേ മണം വരത്തില്ലേ?
ഉം.
വരും. എന്നാൽ ആ എലി എവിടെയാ കിടക്കുന്നതെന്ന് കണ്ടുപിടിച്ച് അതിനെ കൊത്തിയെടുത്ത് വെളിയിൽ കളയുമ്പോഴല്ലേ ആ ദുർഗന്ധം എന്നേക്കുമായിട്ട് ഇല്ലാതാകുന്നത്.
അതെ. അതെ.
വാസ്തവത്തിൽ നമ്മളൊക്കെ പോസിറ്റീവ് തോട്ട് പോസിറ്റീവ് തോട്ടെന്ന് പറയും. ഇത് ഈ ചന്ദനത്തിരി പോലെ തൽക്കാലത്തേക്കാ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ യഥാർത്ഥമായി ആ എലിയെ അവിടെ നിന്ന് എടുത്ത് കളയുന്നത്, അതിനെയാണ് ഒത്തൻറ്റിക് തോട്ട്, യഥാർത്ഥ ചിന്ത എന്ന് പറയുന്നത്.
ഉം.
ആ ഒത്തൻറ്റിക് തോട്ട് നമുക്കുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. ബുദ്ധനും അദ്ദേഹത്തിൻ്റെ ശ്രീബുദ്ധനും അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായിരുന്ന അനന്തനും കൂടി ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ പടിക്ക് ചെന്നപ്പോൾ അനന്തൻ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ഭിക്ഷാപാത്രം ഇങ്ങനെ ഒരു സ്ത്രീയുടെ മുമ്പിലേക്ക് നീട്ടി.
ഉം.
ആ സ്ത്രീ അവരെ ആട്ടിപ്പായിച്ചു.
ആ മനോഭാരം കൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ ദൂരെ നടന്നിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിക്കുക. രാത്രിയായപ്പോഴ് ബുദ്ധൻ എന്ത് ചെയ്തു? അതേ പാത്രമെടുത്ത് അനന്തൻ്റെ കയ്യിൽ കൊടുത്തു. അനന്തൻ പറഞ്ഞു, ഈ പാത്രമല്ലേ ആ സ്ത്രീ തട്ടിയെറിഞ്ഞ പാത്രം? അതെ. പിന്നെയും ധ്യാനനിമഗ്നനായി ബുദ്ധൻ അനന്തനും രണ്ടാമതും ആ പാത്രമെടുത്ത് അനന്തൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാത്രം നമ്മുടെ പാത്രമല്ലേ? ആദ്യം പറഞ്ഞ എന്താണ്? ഈ പാത്രം ആ സ്ത്രീ തട്ടിയെറിഞ്ഞ പാത്രമല്ലേ എന്ന് അനന്തൻ പറഞ്ഞു.
അതെ.
രണ്ടാമതൊന്നുകൂടെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് ഒത്തൻറ്റിക് തോട്ട് പ്രോസസ്സിലേക്ക് അനന്തൻ പോയി കഴിഞ്ഞപ്പോൾ ഈ പാത്രം നമ്മുടെ പാത്രമല്ലേ എന്ന് തിരിച്ചറിയുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു നല്ല ഉദാഹരണമായത്. പോസിറ്റീവ് തോട്ട് നല്ലത് തന്നെ, പക്ഷേ എപ്പോഴൊക്കെ പോസിറ്റീവ് തോട്ടിനെ ഒത്തൻറ്റിക് തോട്ടാക്കി മാറ്റുവാൻ നമുക്ക് കഴിയുന്നു, അപ്പോഴൊക്കെ യഥാർത്ഥ ഈഗോ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി യഥാർത്ഥ സമയത്ത് യഥാതഥമായി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിന് രണ്ട് പക്ഷവുമില്ല. മൂന്ന് ഭാവങ്ങൾ: ചൈൽഡ് ഈഗോ കുട്ടിത്തം, പേരൻ്റ് ഈഗോ രക്ഷാകർതൃത്വം, അഡൾട്ട് ഈഗോ പക്വതാഭാവം. Over to you Pradeep.
മൂന്ന് ഈഗോകളെ പറ്റിയാണിന്ന് സംസാരിച്ചത് അല്ലേ? വളരെ മനോഹരമായ സബ്ജക്റ്റാണ്, ആഴത്തിൽ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. എന്തായാലും അടുത്ത ആഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.